Hi friends, welcome back to our channel A K G vlog. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഈദ് മേക്കപ്പ് ലുക്കാണ് കേട്ടോ. ഇത് ഇടാൻ നേരം വൈകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വന്നിട്ട് ഞാനിതാ ഹിമാലയയുടെ മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. ഹിമാലയയുടെ ബേബി ക്രീം മോയ്സ്ചറൈസിങ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് മോയ്സ്ചറൈസിങ് ക്രീമാണ്. അപ്പോൾ ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. അടുത്തതായിട്ട് വന്നിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഫൗണ്ടേഷന് പകരം ലാക്മെയുടെ nine to five C C ക്രീമാണ് കേട്ടോ. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് സി സി ക്രീമാണ്. മാത്രമല്ല ഇത് കളർ വന്നിട്ട് ബേജി കളറാണ്. എനിക്ക് നന്നായിട്ട് ചേരുന്ന ഒരു കളറാണ്. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ക്രീമുകളൊക്കെ വാങ്ങിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഫേസിൻ്റെ അതേ ഷെയ്ഡ് വാങ്ങിക്കാണ്ടിരിക്കുക. ഒരു പടി ഷെയ്ഡ് കൂടുതലായിട്ടുള്ള കളറുള്ളത് വാങ്ങിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഫേസ് നമ്മുടെ ഫേസിൻ്റെ അതേ കളറുള്ള ഷെയ്ഡ് വാങ്ങിക്കുവാണെങ്കിൽ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ഡള്ളായ പോലെ തോന്നിക്കും കുറച്ച് ഹവേഴ്സ് കഴിയുമ്പം. ഇങ്ങനെ ഒരു പടി ഷെയ്ഡ് കൂടുതലുള്ളത് വാങ്ങിക്കുമ്പോൾ നമ്മുടെ ഫേസിൻ്റെ ആ തിളക്കം കുറച്ച് ഹവേഴ്സ് കഴിഞ്ഞാലും നിലനിൽക്കും. ഓക്കെ, എനിക്ക് അനുഭവമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു പുതിയ ബ്ലെൻഡറാണ് കേട്ടോ. നന്നായിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അടുത്തത് വന്നിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ചീക്ക് ടിൻ്റാണ്. ഇതെനിക്ക് സ്മിറ്റേന്ന് കിട്ടിയിട്ടുള്ള ചീക്ക് ടിൻ്റാണ്. ഇതൊരു അടിപൊളി ചീക്ക് ടിൻ്റാണ്. പിന്നെ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന ഒരു ചീക്ക് ടിൻ്റ് കൂടിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ചീക്ക് ടിൻ്റാണിത്. ഇത് ഞാനിങ്ങനെ ചീക്കിൽ രണ്ട് സൈഡും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലൊരു ബ്ലെൻഡർ വെച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ബ്ലെൻഡായി വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചീക്ക് ടിൻ്റ് തന്നെ ഞാൻ കണ്ണിന് മുകളിൽ I shadow ആയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ വീട്ടിലായതുകൊണ്ട് I shadow ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കുറവ് ഞാൻ ഈ ഒരു ചീക്ക് ടിൻ്റ് വെച്ച് നികത്തിയതാണ് കേട്ടോ. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. എന്നിട്ട് നല്ലൊരു ബ്ലെൻഡർ വെച്ച് നമ്മളിത് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിതാ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതും എനിക്ക് നന്നായിട്ട് ബ്ലെൻഡായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഐലൈനർ യൂസ് ചെയ്തിട്ട് ഞാനൊന്ന് കണ്ണാടി നോക്കിയിട്ടാണ് കണ്ണെഴുതിയത്. എനിക്ക് മേലെ എഴുതുമ്പം കണ്ണാടി നോക്കിയിട്ട് എഴുതിയിട്ടില്ലെങ്കിൽ ശരിയാവത്തില്ല. പിന്നെ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഞാൻ മേലെ മാത്രമാണ് എഴുതിയിട്ടുള്ളത്, താഴെ എഴുതിയിട്ടില്ല. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ മാർസിൻ്റെ മസ്കാരയാണ് ഞാൻ യൂസ് ചെയ്തത്. ഐലാഷസ് നന്നായിട്ട് വിടർന്ന് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മസ്കാരയാണ്. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള മസ്കാരയാണ്. ഒറ്റ യൂസ് തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു മസ്കാരയാണ്. അങ്ങനെ ഞാൻ ഇതിട്ട് കൊടുക്കുകയാണ്. നെക്സ്റ്റ് വന്നിട്ട് ഐബ്രോ പെൻസിൽ യൂസ് ചെയ്തിട്ട് ഞാൻ ഐബ്രോസ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്യുന്ന ബ്രഷ് യൂസ് ചെയ്ത് ഒന്ന് അതേപോലെ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഐബ്രോസ് സാധാ എങ്ങനെ പോലെ ഇരിക്കുന്നോ അതേപോലെ ഉണ്ടാവും. നമ്മൾ എഴുതിയിട്ടുണ്ടെന്ന് തോന്നത്തില്ല. പിന്നെ ഐബ്രോസ് ഫില്ല് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്യുന്നൊരു എളുപ്പപ്പണിയാണ് ഐബ്രോ പെൻസിലിൻ്റെ മേലെ ഭാഗത്തൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കും ബ്രഷ്. എന്നിട്ട് അത് യൂസ് ചെയ്തിട്ട് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കും. അപ്പോൾ തന്നെ നല്ല കട്ടിക്ക് അങ്ങ് കിട്ടും കേട്ടോ. അത്യാവശ്യം കട്ടിക്ക് അങ്ങ് നമ്മൾ എഴുതിയിട്ടുണ്ടെന്ന് തോന്നാത്ത രീതിയിൽ അങ്ങ് കിട്ടും. ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, നല്ല ഭംഗിക്ക് അങ്ങ് നിൽക്കും നമ്മുടെ ഐബ്രോസ്. നെക്സ്റ്റ് വന്നിട്ട് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ലിപ്പ് ലൈൻ ചെയ്യുന്നുണ്ട് ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട്. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ് ലൈനറും ലിപ് ലിപ്സ്റ്റിക്കും ആണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഡേസ്ലറിൻ്റെ മിനി ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഈ ഒരു ലിപ് ലൈനറും ലിപ്സ്റ്റിക്കും എല്ലാ സ്കിൻ ടോണും ചേരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ലിപ്സ്റ്റിക്കും ലിപ് ലൈനറുമാണിത്. ഇപ്പോൾ എനിക്ക് ലിപ് ലൈൻ ചെയ്തതിന് ശേഷം ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാനാണ് ഇഷ്ടം. പിന്നെ അടുത്തത് വന്നിട്ട് ഞാനിതാ കമ്മലാണ്. ഇത് ഞാൻ പുതിയതായി മേടിച്ചിട്ടുള്ള കമ്മലാണ് കേട്ടോ. ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ചതാണ്, നാൽപ്പത് രൂപയ്ക്ക്. അടിപൊളി സ്റ്റഡാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വന്നിട്ട് ഈ നമ്മുടെ ഫേസിലുള്ള ക്രീമും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി നിൽക്കാനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഹിമാലയയുടെ തന്നെ ബേബി പൗഡറാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ ഈ ഒരു ബ്രഷ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മേക്കപ്പൊക്കെ ഒന്ന് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇത് ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. അടിപൊളി കുർത്തിയാണ്. ഇതൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. അതായത് അനാർക്കലി മോഡൽ ഒരു കുർത്തിയാണെന്ന് പറയാം. അപ്പോൾ ഇതിന് ഷോളും പാൻറ്റും ഒന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ ടോപ്പായിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഞാൻ മുടിയൊക്കെ ഒന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ടിക് ടിക് കുത്തി കൊടുത്തതാണ്. വേറൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കമ്മൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കമ്മലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ ഈ ഒരു കുർത്തിയും അതേപോലെ ഈ ഒരു കമ്മലും എനിക്ക് ചേരുന്നുണ്ടോ എന്നുള്ളത് കൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി എനിക്ക് വള കൂടെ ഇടാനുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിതാ വളയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഈ ഒരു കുർത്തിക്ക് ഈ ഒരു പാൻറ്റ് ഷോളാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇത് ഇതിന് മാച്ചാണോ എന്നുള്ളത് കൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ ഈ കുർത്തിയുടെ മെറ്റീരിയൽ വന്നിട്ട് റേയോൺ ആണ്. ഞാൻ മേടിച്ചത് സ്മോളാണ്. എന്നിട്ടും എനിക്ക് ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ഇതൊരു ഡെയിലി വെയർ കുർത്തിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കുർത്തിയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വാങ്ങണമെന്നുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈദ് മേക്കപ്പ് ലുക്ക് എന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ, ഉമ്മ.